ഇതാണ് അവസ്ഥ. നീ ഈ അവസ്ഥയിലേക്ക് കടന്നു പോകണം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. സാബുമാനിട്ട് പണിയെടുത്ത നമ്മുടെ നെവിൻ സാബുമാനോട് പറയുകയാണേ, എനിക്ക് സന്തോഷമായടാ, സന്തോഷമായി. സാബുമോൻ പറയാ, ഇതിൻ്റെ ഇടയിൽ ഇവൻ്റെ ഒരു ചിരി. കയ്യും പൂട്ടി പറഞ്ഞു ആ കാണുന്ന പ്രേക്ഷകരോട് എന്ന് അക്ബർ പറയുന്നുണ്ട് സൈഡിലിരുന്ന്. അയ്യോ, അതിച്ചിരി കടുത്ത് പോയെന്ന് സാബുമോൻ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് പറയാ, ഒരു കടുപ്പമില്ല, അത്രയും വേണമായിരുന്നെന്ന് അക്ബർ പറയുന്നു. നോക്കി, നാളെ തേച്ചൊട്ടിക്കാനായിട്ടേ നിൻ്റെ ഫോട്ടോസൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് നമ്മുടെ നെവിൻ പറയുന്നുണ്ട് സാബുമാനോട് സോഷ്യൽ മീഡിയയിൽ. നല്ല രസമുണ്ടല്ലോടാ ഇല്ലേ? ഇടയ്ക്കൊക്കെ വേണ്ടേടാ ഇങ്ങനെയൊക്കെയുള്ള പണികൾ. എനിക്ക് നെഗറ്റീവ് പബ്ലിസിറ്റി ഒന്നും വേണ്ടായിരുന്നെന്ന് സാബുമോൻ പറയുന്നുണ്ട്. അതെന്താണെങ്കിലും ആക്കി തരുമെന്ന് നെവിൻ പറയുന്നുണ്ട്. അതിനാടാ ഞങ്ങളിവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ടൊരു ചിരി ഇരിക്കുന്നുണ്ട്. നിന്നോട് ഞാൻ എന്ത് തെറ്റ് ചെയ്തടാ സാബുമോൻ കരയുന്ന കണക്കാണ് ചോദിക്കുന്നത്. നീ എൻ്റെ അടുത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ തെറ്റ് ചെയ്തിട്ടില്ലാത്തതാണ് ഏറ്റവും വലിയ തെറ്റ്. തെറ്റ് ചെയ്തവരോട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. നിന്നോട് ഞാൻ എന്ത് ചെയ്തടാ? നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ സാബു, സാബു സങ്കടപ്പെടല്ലേ. നല്ല രസമാണ് ഇവരുടെ സംഭാഷണം കേൾക്കാൻ. നെഞ്ചിനകത്തൊരു കല്ല് വെച്ച ഫീല് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് സാബുവിനോട്. അന്ന് പറയാം, ആ തോന്നുന്നുണ്ട്. അക്ബറും നെവിനോട് പറയാം, ആ മിഷൻ സക്സസ്, മിഷൻ സക്സസ്. സാരമില്ലടാ, അത് കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു ശ്വാസം എടുത്താൽ മതിയെന്ന് അക്ബർ പറയുന്നുണ്ട്. ഇങ്ങനെ കിടക്കുമ്പോൾ ഇപ്പം നല്ലൊരു സുഖമുണ്ടെന്ന് സാബുമോൻ പറയുന്നു. സാബു നന്നായിട്ടൊരു ബ്രീത്ത് എടുത്തിട്ട് അങ്ങ് പുറത്തേക്ക് വിടുന്നൊക്കെ അക്ബർ ഇരുന്ന് പറയുന്നുണ്ട്. ആ നെവിൻ പറയുകയാണേ, ഡാ ഞാൻ നിൻ്റെ അടുത്ത് തൊട്ടടുത്ത് കിടക്കുമ്പോൾ നിൻ്റെ ഭാരം പകുതി കുറഞ്ഞായിട്ട് നിനക്ക് തോന്നുന്നില്ലേ? Breathe in, breathe out. എന്നിട്ട് നെവിൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കുകയാണ് സാബുമാൻ്റെ അടുത്ത്. ദേ കിടക്കണ കിടപ്പ് കണ്ടാ നെവിനിട്ട് കളിയാക്കുവാൻ സാബുമാനെ. എൻ്റെ മോൻ കിടക്കണ കിടപ്പ് കണ്ടുപിടിന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ കരയുന്ന കണക്ക് ആക്ട് ചെയ്യാൻ നെവിൻ. എൻ്റെ നാരുമോനെ എന്നൊക്കെ വിളിച്ചിട്ട് കിടന്ന് കരയുന്നു. എന്നിട്ട് പറയാം, നീ ശവത്തിൽ കുത്താതെടാ സാബുമോൻ പറയാ. നൂറെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോഴാ ബാക്കി വന്ന ഉപ്മാവ് ഫ്രിഡ്ജിൽ വെക്കുന്നില്ലേന്ന്. അപ്പം നെവിൻ പറയാ, ഞാനിവിടെ തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുവാ, ദേഷിച്ച് പറയുന്നത്. ഞാൻ പറഞ്ഞു തരാം എങ്ങനെ വേണ്ടതെന്ന്. എന്നിട്ട് നെവിൻ പറയാ, നെഗറ്റിവിറ്റി ഉള്ളിലേക്ക് എടുക്ക്, എടുത്തോ, എന്നിട്ട് നെഗറ്റിവിറ്റി പുറത്തേക്ക് വിട്. ഇപ്പം നെഞ്ചിലുള്ള ഭാരം ചെറുതായിട്ട് കുറഞ്ഞായിട്ട് തോന്നുന്നുണ്ടോ വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പം സാമൻ പറയാ, ചെറുതായിട്ട് കുറഞ്ഞെന്ന് തോന്നുന്നു. അക്ബർ പറയുന്നുണ്ട്, എടാ നിനക്ക് ഒരു കാര്യത്തിൽ സമാധാനിക്കാം, നീ ലാസ്റ്റ് വീക്കിലാണ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം അഭിമുഖീകരിക്കുന്നത്. നിങ്ങളൊക്കെ കുറേ ആഴ്ചകളായിട്ട് കേൾക്കുവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബറും നെവിനും പറയാം, ഞങ്ങളൊക്കെ ഫസ്റ്റ് വീക്ക് മുതൽ കേട്ടോണ്ടിരിക്കുക ഇങ്ങനെ. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് സ്ട്രോങ് ആയി പോയില്ലേ. അന്നേരം നെവിൻ പറയാം, അതുകൊണ്ടല്ലേ എനിക്കിപ്പോൾ ഒന്നും ഏക്കാത്തത്, ആരെന്ത് പറഞ്ഞാലും എനിക്ക് ഏക്കത്തില്ലെന്ന് പറയുന്നു. എന്നെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും അലിഗേഷൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം, അതെ ഞാൻ അങ്ങനെ ചെയ്തു എന്ന് തന്നെ അങ്ങ് പറയും. അക്ബർ പറയാ, ഒന്ന് ഉത്സാഹിച്ചാൽ മതി, ഇതുപോലെ അടുത്ത ആഴ്ചയിലും വരും.
ഇനി അടുത്ത ആഴ്ചയിലും ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഞാൻ വിചാരിച്ചു ഈ ആഴ്ച വളരെ സ്മൂത്തായ ആഴ്ചയായിരിക്കും എന്നാ. എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും കട്ടിയ ആഴ്ച ഈ ആഴ്ചയായിരിക്കും. നിനക്ക് രാത്രി ഈ വെയിറ്റും വെച്ച് ഉറങ്ങാൻ പറ്റുമെന്ന് നീ നോക്ക്. അതും നിന്നെ 3.5 കോടി ജനങ്ങളുടെ ഇടയിലേക്കാണ് തുറന്നു വിട്ടേക്കുന്നത്. ഒന്നും രണ്ടും ആൾക്കാരൊന്നുമല്ല, 3.5 കോടി ജനങ്ങളുടെ ഇടയിലേക്കാണ് നിന്നെ തുറന്നു വിട്ടേക്കുന്നത്. വീണ്ടും ആ അക്ബർ പറയുകയാണേ, അവസാനത്തെ ആഴ്ചയിൽ മുഖംമൂടി അഴിഞ്ഞാൽ അത് ആൾക്കാരുടെ മനസ്സിൽ തങ്ങി നിൽക്കും. ഇനി നിന്നെ ആയിരിക്കും നാരു എന്ന് പറഞ്ഞിട്ട് പോയിരുന്ന കുണുനാരു കുണുനാരുക്കി ജയ്. 3.5 കോടി ജനങ്ങളിരുന്ന് ഇപ്പോൾ ഇത് കാണും. അപ്പോൾ അവരുടെ മനസ്സിലേക്കൊരു മൂലനായിട്ട് നീ മാറും. അപ്പം സാബുമോൻ പറയാം, അവർ വിചാരിക്കുകയായിരിക്കും, ഓ ഇതൊരു പാവം പയ്യൻ. അവരങ്ങനല്ല വിചാരിക്കുന്നത്, അവർ വിചാരിക്കും ഈ പാവം പോലിരുന്ന ഇവനാണല്ലോ ഞങ്ങളുടെ കുഞ്ഞ് അനുമോൾക്കിട്ട് പണി കൊടുത്തത്. നീ അവളുടെ കോപ്പി ചെയ്യുന്നൊക്കെ പറഞ്ഞില്ലേ, നീ സൂക്ഷിച്ചോ, നീ ഇറങ്ങുമ്പം അനുമോളുടെ PR-കാർ നിന്നെ വലിച്ചു കീറി ഒട്ടിക്കും. നീ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അനുമോളുടെ ഫാൻസുകാർ നിന്നെ വലിച്ചു കീറി ഒട്ടിച്ച് വാട്സപ്പിൻ്റെ സ്റ്റിക്കർ ആക്കിയിട്ടുണ്ടാവും. അപ്പം നിങ്ങളെയൊക്കെ ഇങ്ങനെ വാട്സപ്പ് സ്റ്റിക്കർ ആക്കിയിട്ടുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെയൊക്കെ പണ്ടേ ഒട്ടിച്ച് കാണുമെന്ന് പറയുന്നു. ആ അങ്ങനെ ഇവിടുന്ന് ഒരുത്തനും നല്ല മുഖത്തോടെ ഇറങ്ങിപ്പോണ്ട, കറുത്ത മുഖമായിട്ട് ഇറങ്ങിപ്പോയാൽ മതിയടാ മോനെ, അതിനുള്ള പണി ഞങ്ങൾ ഒപ്പിക്കുവേ. അങ്ങനെ ഇപ്പം നീ ഇവിടെ നിന്ന് മാലാക കുഞ്ഞായിട്ട് ഇറങ്ങിപ്പോണ്ട, നിന്നെ അത് എക്സ്പോസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട് ഇന്ന് അനുമോള്. നിന്നെ 3.5 കോടി ജനങ്ങൾ, നീ ആരോടാടാ കളിച്ചേ? 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ളവളെ വെച്ചാണോടാ നീ ഡയലോഗ് അടിച്ചത്? അപ്പോഴത്തേനും സാവുമ്മ ഞെട്ടി, അനുമോൾക്ക് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സോ? നീ ഇത്രയും നാളും നല്ല പിള്ള ചമഞ്ഞ് ഇവിടെ ഇരുന്നതല്ലേ, അനുമോളുടെ ഫോളോവേഴ്സ് നിന്നെ എടുത്ത് കൊടുക്കും കേട്ടോ മോനെ എന്ന് പറഞ്ഞിട്ട് കളിയാക്കി കൊല്ലുക നമ്മുടെ നെവിനെ. അല്ല, നെവിൻ പറയുന്നതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. അത്രമാത്രം വർത്താനമാണ് സാബു ഇന്ന് നോമിനേഷനിൽ അനുമോളെ പറ്റി പറഞ്ഞത്.